ഷൊർണൂരിലെ സംസ്ഥാന പാതയുടെ തകർച്ചയെ ചൊല്ലി ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതിയിൽ അതിരൂക്ഷ വിമർശനമുയർത്തി സിപിഎം. കുളപ്പുള്ളി മുതൽ കൊച്ചി പാലം വരെ തകർന്നു കിടക്കുന്ന പാതയുടെ നവീകരണം വൈകുന്നതിനെതിരെയാണ് സിപിഎം ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി നിലപാട് കടുപ്പിച്ചത്. 4 കിലോമീറ്റർ റോഡിന്റെ നവീകരണത്തിന് ടെൻഡർ നടപടി പൂർത്തിയായി 4 വർഷം പിന്നിട്ടെന്നാണ് ആരോപണം. 2020-ൽ വർക്ക് ഓർഡർ നൽകിയ പദ്ധതിയുടെ നിർമ്മാണം ഇതുവരെയായും തുടങ്ങാത്തതിൽ കരാറുകാർക്കെതിരെ എന്ത് നടപടിയെടുത്തെന്ന് പിഡബ്ല്യുഡി വ്യക്തമാക്കണമെന്ന് സിപിഎം ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. നിലവിലെ എസ്റ്റിമേറ്റ് സംഖ്യ ഉയർത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. തൃശൂരിലേക്ക് ആശുപത്രി ആവശ്യങ്ങൾക്ക് പോകുന്നവർ ഉൾപ്പെടെ കടുത്ത പ്രതിസന്ധിയിലാണെന്ന് മറ്റു ചില പ്രതിനിധികളും വിശദീകരിച്ചു. അതേസമയം, പണി തുടങ്ങാത്ത കരാറുകാരെ നിയമപരമായി പുറത്താക്കിയിരുന്നെന്നും ഉന്നത ഉദ്യോഗസ്ഥർക്കു നൽകിയ അപ്പീൽ പരിഗണിച്ച് ഈ മാസം പണി പൂർത്തിയാക്കാമെന്നുറപ്പിൽ നടപടി മരവിപ്പിച്ചെന്നും പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ മറുപടി നൽകി. ഓണത്തിന് മുൻപെങ്കിലും റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അനങ്ങന്മലയിലെ ക്വാറിയുടെ പ്രവർത്തനത്തെ ചൊല്ലിയും ചൂടേറിയ ചർച്ച നടന്നു. പൊതുജനങ്ങളുടെ ജീവിതത്തിന് ഭീഷണിയായി മാറിയ ഒരു സ്ഥാപനവും പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കില്ലെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കെ പ്രേംകുമാർ എംഎൽഎ അറിയിച്ചു. ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി, തഹസിൽദാർ ആന്റോ ജേക്കബ് എന്നിവർ പങ്കെടുത്തു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.